2013 മോഡൽ. എത്ര ഇനി ചോദ്യം തന്നെ?
ഇത് 10 രൂപ റേഞ്ചിൽ കൊടുക്കാം.
10,000 രൂപ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സുസുക്കി സാമുറായി ഇപ്പൊ ട്രെൻഡിങ്ങിൽ കളിക്കുന്ന സാധനമാണ്. എത്രയാണ് ഈ ചോദ്യം തന്നെ?
അത് 40 രൂപ.
40 രൂപ.
2010 മോഡലാണ്.
2010 മോഡൽ. എത്ര ഇനി ചോദ്യം തന്നെ?
ഇത് 35. ഇത് പുതിയ.
ഹലോ ഗൈസ്, വില കുറഞ്ഞ വാഹനങ്ങൾ നോക്കുന്നവർക്ക് പറ്റിയ ഒരു കിടിലൻ സ്പോട്ടിലാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. നമ്മൾ അയാൻ motors കോടങ്ങാടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് വില കുറഞ്ഞ വാഹനങ്ങൾ ശേഖരമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ പോകുന്നത് Naseef. So without any further delay, let's go to the video. കേട്ടോ നസീഫിലെ, നിങ്ങൾ ഈ ഷോറൂം ഇവിടെ വരുന്നത്?
നസീഫ്. കോടങ്ങാട്, കൊണ്ടോട്ടി കോടങ്ങാട്.
കോടങ്ങാട് അല്ലേ? നിങ്ങളിതിന് മുന്നേ വേറെ സ്ഥലത്തായിരുന്നു.
ആ, എയർപോർട്ടിൻ്റെ ഫ്ലൈറ്റ് അവിടെ.
ഫ്ലൈറ്റ് വേണം. അവിടെ ഇപ്പോൾ റോഡൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ, ബ്ലോക്ക് അതുകൊണ്ട്.
അപ്പോൾ നിങ്ങൾ ഷോറൂം വിശാലമായിട്ട് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്.
ആ.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ സുസുക്കി ആക്സസ് അല്ലേ?
ആ, 2015.
125. എത്ര മോഡൽ ഇത്? 2015.
15 ലാസ്റ്റ്.
15 ലാസ്റ്റ്. എത്ര ഇനി ചോദിക്കുന്നത്?
ഇത് 23 രൂപ.
23 രൂപ അല്ലേ? 23,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. ഇതുമേലെ EMI ഇല്ലല്ലോ?
ഇത് EMI കിട്ടില്ല.
EMI കിട്ടില്ല. 23,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് ആക്സസ് 125 നിങ്ങൾക്ക് ലഭ്യമാണ് കേട്ടോ. അടുത്തതാണ് നമ്മുടെ ഹോണ്ട ഡിയോ അല്ലേ?
ഡിയോ.
ഡിയോ എത്ര മോഡൽ?
2018 മോഡൽ.
2018 മോഡൽ. എത്ര ചോദ്യം വരുന്നത്?
ഒന്ന് വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വൃത്തി കാര്യങ്ങളാക്കിയാൽ ആകുമ്പോൾ 48 രൂപ റേഞ്ചിന് കൊടുക്കാം.
48,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് സ്വന്തമാക്കാം. എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും നമുക്കിത്?
ഒരു 10 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ വെക്കാം.
10,000 രൂപ നമുക്ക് സ്വന്തമാക്കാം അല്ലേ? അടുത്തത് ഹീറോ മൈസ്ട്രോ അല്ലേ?
മാസ്ട്രോ 2017 മോഡൽ.
2017 മോഡൽ ഹീറോ മൈസ്ട്രോ. എത്ര ചോദിക്കുന്നതിന്?
അത് 27 രൂപ.
25,000 രൂപ. നമുക്ക് എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും?
ഒരു 7-8 രൂപ ഇറക്കാം.
8,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് ഈ വാഹനം സ്വന്തമാക്കാം കേട്ടോ. അടുത്തത് ഫാഷൻ കേട്ടോ.
2019 മോഡൽ.
2019 മോഡൽ. എത്രയാണ് ചോദ്യം വരുന്നത്?
ഇത് 45.
45,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് ഈ വാഹനം സ്വന്തമാക്കാം കേട്ടോ. നമുക്ക് എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും?
ഒരു 10 രൂപ 12 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ ഇറക്കാം.
10,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് ഈ വാഹനം സ്വന്തമാക്കാം കേട്ടോ. അടുത്തത് ഹീറോ പ്ലഷർ കേട്ടോ മക്കളെ.
2015 മോഡൽ.
2015 മോഡൽ.
25 രൂപ.
25,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. നമുക്ക് എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും? ഇതിൽ ഇത് പ്രയാസമാണല്ലേ?
ഇത് ലോണ് കിട്ടാൻ പ്രയാസം. 15 16-ന് ശേഷം വണ്ടിക്ക് ലോൺ കിട്ടുള്ളൂ.
16-ന് ശേഷമുള്ള. അപ്പോൾ 16-ന് ശേഷമുള്ള ഇത് 25,000 രൂപയാണ് ഹീറോ പ്ലഷറിന് ചോദിക്കുന്നത് കേട്ടോ. അടുത്തത് നമ്മളെ വെസ്പ അല്ലേ?
ആ, 2013 മോഡൽ.
2013 മോഡൽ വെസ്പ. എത്രയാണ് ചോദ്യം തന്നെ?
ഇത് 26.
26,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. ഇത് നമ്മുടെ ആക്സസ് 125 കേട്ടോ സുസുക്കി.
ഓൾഡ് മോഡൽ.
എത്ര മോഡല്?
2014 മോഡൽ.
2014 മോഡല്. എത്ര ഇനി ചോദ്യം വരുന്നേ?
ഇത് 22.
22,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. അടുത്തത് വീണ്ടും ഫാഷൻ അല്ലേ?
ഇത് 2019 മോഡലാണ്, സെയിം മോഡലാണ്. ഇതൊന്ന് വൃത്തി കാര്യങ്ങളാക്കാണ്ട്, വൃത്തി കാര്യങ്ങളാക്കിയാൽ ഈ കണ്ടീഷനിൽ 10-40 രൂപ 38 രൂപ റേഞ്ച് കണ്ടീഷനിൽ കൊടുക്കാം.
കൊടുക്കാം. ഒന്ന് വൃത്തിയാക്കുകയാണെങ്കിൽ എത്ര രൂപ കൊടുക്കും?
വൃത്തിയാക്കിയാൽ ആ റേഞ്ച് 43 റേഞ്ച്.
43 റേഞ്ചില്ലേ? നമുക്ക് എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയുന്നത്?
ഇതൊക്കെ ഒരു 10 രൂപ 12 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ലോണിൽ ഇറക്കാം.
12,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. അടുത്തത് നമ്മളെ TVSന്റെ എൻടോർക്ക് അല്ലേ?
ആ, 2019 മോഡൽ.
2019 മോഡൽ. എത്ര ഇതിന് ചോദ്യം വരുന്നത്?
53.
അത്യാവശ്യം നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, 53.
ഇവിടെയുള്ള അധികം വണ്ടികളും സിംഗിൾ ഓണർ അല്ലെങ്കിൽ സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ വരുന്നത്?
സെക്കൻഡ് ഓണർ, അത് സെക്കൻഡ് ഓണർ.
അതുകൊണ്ട് നമ്മളത് ഓണർഷിപ്പ് പറയുന്നില്ല കേട്ടോ. ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പറയാണ്, ഒരുപാട് വാഹനങ്ങൾ കാണിക്കാണ്ട് പെട്ടെന്ന് കാണിക്കാണ്. അടുത്തത് നമ്മളെ TVSന്റെ വിഗോ അല്ലേ?
വിഗോ 2014 മോഡൽ.
2014 മോഡൽ. എത്ര ഇതിന്?
20 രൂപ.
20,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് 2014 മോഡൽ TVS Wego നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. നമ്മളെ ഹോണ്ട ഡിയോ അല്ലേ?
എത്ര മോഡല്?
2015 മോഡല്.
2015 മോഡൽ ഹോണ്ട ഡി. എത്ര ഇനി ചോദ്യം വരുന്നത്?
ഇത് 34.
34,000 രൂപ ഉണ്ട് എനിക്ക് സ്വന്തമാക്കണം. എത്ര ഹോണ്ട ഗ്രാസി കേട്ടോ. എത്ര മോഡൽ ഇത്?
2018 മോഡല്.
2018. അത്യാവശ്യം നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വാഹനം അല്ലേ?
ആ, ഇത് 45.
എത്ര ഇനി ചോദ്യം വരുന്നത്? 45,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് സ്വന്തമാക്കണം. എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയുന്നത്?
ഒരു 10-15 റുപ്യ റേഞ്ചൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
15,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. അടുത്തത് നമ്മുടെ ബർഗ്മൻ അല്ലേ?
ബർഗുമാൻ
ബർഗ്മൻ എത്ര മോഡല്?
2018 മോഡല്.
2018 മോഡൽ ബർഗ്മൻ. എത്ര ചോദ്യം വരുന്നത്?
55,000.
55,000 രൂപയാണ് ഇതിന് ചോദ്യം വരുന്നത്. എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയുന്നത്?
സ്കൂട്ടറൊക്കെ എങ്ങനെയായാലും 10-15 റേഞ്ചിൽ മാക്സിമം.
ആ റേഞ്ചിൽ ഇറക്കട്ടോ. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ഇനി പറയുന്നില്ല. സ്കൂട്ടറുകളൊക്കെ 10-15 രൂപൻ്റെ ഉള്ളിൽ ഇറക്കാൻ കഴിയും.
കേട്ടോ.
എമയുടെ റേസെറ്റ് കേട്ടോ. എത്ര മോഡലത്?
2019 മോഡല്.
2019 മോഡൽ. എത്ര ഇനി ചോദ്യം വരുന്നത്?
ഇത് 46.
46. 10 റുപ്യക്ക് ഇറക്കല്ലേ അല്ലേ കൂളായിട്ട്? ഓക്കെ. അടുത്ത ഹോണ്ട ആക്റ്റീവ് അല്ലേ?
ആ, 2018 മോഡല്.
ഹോണ്ട ആക്റ്റീവ വൈറ്റ് കളർ സാധനം. 2018 മോഡൽ,
15 മോഡല്.
2015 മോഡൽ കേട്ടോ. എത്ര ചോദ്യം വരുന്നത്?
ഇത് 35.
35,000 രൂപ ഉണ്ട് എനിക്ക് 2015 ആക്റ്റീവ സ്വന്തമാക്കട്ടോ. അടുത്തത് നമ്മളെ സെയിൽസ്മാൻമാർക്ക് ഉപയോഗിക്കുന്ന, സെയിൽസ് എക്സിക്യൂട്ടീവ് ഉപയോഗിക്കുന്ന നമ്മുടെ ഹോണ്ട യൂണിക്കോൺ.
യൂണിക്കോൺ
അത്യാവശ്യം നല്ല വൃത്തി കാര്യങ്ങൾക്കുള്ളൊരു വാഹനമാണ്. എത്ര മോഡൽ ഇത്?
2012 മോഡല്.
2012 മോഡൽ. എത്ര ഇതിന് ചോദ്യം വരുന്നത്?
ഇത് 32.
32,000 രൂപ അല്ലേ? 32,000 രൂപ ഉണ്ട് എനിക്ക് വൃത്തിയുള്ള അത്യാവശ്യം നല്ല കുഴപ്പമില്ലാതെ കണ്ടീഷനൊക്കെ ഉള്ള ഈ വാഹനം. എഞ്ചിൻ പരമായിട്ടൊക്കെ ഓക്കെ ആണോ?
എഞ്ചിൻ കാര്യങ്ങളൊക്കെ സെറ്റാണ്.
ഫുൾ സെറ്റാണല്ലേ?
ഇനി ഇതിനായിട്ട് വൃത്തിയുള്ള വണ്ടി 2013 മോഡലിൽ വരാണ്, നാളെ എത്തും.
നാളെക്കെത്തും.
പോളിഷിലെ വണ്ടിയുള്ളത്.
ഓക്കെ. അതിനെത്ര ചോദ്യം വരിക?
അതിൽ 37 38 റേഞ്ച് വരുന്ന വണ്ടിയാണ്.
10-38 രൂപ റേഞ്ചിൽ കിട്ടും. അപ്പോൾ ഇതിന് 32,000 രൂപയ്ക്ക് എനിക്ക് 2012 എനിക്ക് ലഭ്യമാണല്ലേ?
ആ,
നമ്മുടെ പൾസർ 180 കേട്ടോ. എത്ര മോഡല്?
2019 മോഡല്.
2019 മോഡൽ. അത്യാവശ്യം നല്ല സെറ്റപ്പിലാണ്.
ചെറിയ വില ഉള്ളൂ, ചെറിയ വില ഉള്ളൂ.
എത്ര ചോദിക്കുന്നു?
ഒരു 40 രൂപ.
40,000 രൂപക്കാണ് നമ്മളെ 2018 അല്ലേ?
19.
2019
ആ 220 ബൈക്ക് തന്നെ 180 കണ്ടാ 220 ഒക്കെ.
ഫുൾ സെറ്റിലല്ലേ? 40,000 രൂപയ്ക്ക് എനിക്ക് പൾസർ 180 എനിക്ക് ലഭ്യമാണ് കേട്ടോ. അടുത്തത് FZ കേട്ടോ. ഇപ്പോൾ യുവാക്കളൊക്കെ തിരഞ്ഞെടുക്കുന്നൊരു വാഹനമാണ്. ഒരുപാട് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു വാഹനം കേട്ടോ. എത്ര ഇനി ചോദ്യം, എത്ര മോഡൽ ഇത്?
ഇത് 2014 മോഡല്.
2014 മോഡൽ. ഒരു ബ്ലാക്ക് കളർ സാധനം കേട്ടോ. എത്ര ഇനി ചോദ്യം വരുന്നേ?
ഇത് 35.
35,000 രൂപ ഉണ്ട് എനിക്ക് FZ സ്വന്തമാക്കാം കേട്ടോ. 2014 അല്ലേ?
14.
നമ്മുടെ TVSന്റെ പെപ്റ്റിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ലേഡീസിനെ ഓടിക്കാൻ പറ്റിയൊരു വാഹനം അല്ലേ?
ലേഡീസ് യൂസ്ഡ് വണ്ടി, ലേഡീസ് ഉപയോഗിച്ച വണ്ടിയാണ്.
ലേഡീസ് ഉപയോഗിച്ച വാഹനമാണ്. അപ്പോൾ
ആകെ 7000 കിലോമീറ്റർ ഓട്ടം. 2022 മോഡലാണ്.
2022 മോഡൽ 7000 കിലോമീറ്റർ ഓടിയ വാഹനമാണ്. നമുക്ക് എത്ര ഇനി ചോദ്യം വരുന്നത്?
ഇത് 47,000 ചോദിക്കണേ, അപ്പോൾ ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തോളൂ. 47,000 രൂപയാണ് ചോദിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ചെറിയ അഡ്ജസ്റ്റ്മെന്റുകൾ ഉണ്ടാവും. നമുക്കൊരു 10 രൂപ ഉണ്ടെങ്കിൽ കൂളായിട്ട് ഇറക്കല്ലേ അല്ലേ?
ആ, ഓക്കെ.
നമ്മുടെ അപ്രീലിയ 125 അല്ലേ?
ആ, 2020 മോഡല്.
എത്ര മോഡല്? 2020 മോഡല്. എത്ര ഇനി ചോദ്യം വരുന്നത്?
ഇത് 55.
55,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. അപ്രീലിയ 125 ആണ്. 55,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കിടയിലൊക്കെ ട്രെൻഡായി കളിക്കുന്ന നമ്മുടെ സാമുറായി കേട്ടോ, സുസുക്കി സാമുറായി കണ്ടില്ലേ?
ഡിസ്ക് കാര്യങ്ങളൊക്കെ പറ്റിയ വണ്ടിയാ.
ദാ ഡിസ്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് ഫുൾ സെറ്റ് ആക്കിയിട്ടുള്ള ഒരു ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്.
ഹൈറ്റ് കാര്യങ്ങൾ കൂട്ടിയത്. ഹാൻഡിൽ ബാറൊക്കെ മാറ്റി.
ആ ഹാൻഡിൽ ബാർ, ദാ ബാർ ഹാൻഡിൽ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സുസുക്കി സാമുറായി ഇപ്പൊ ട്രെൻഡിങ്ങിൽ കളിക്കുന്ന സാധനമാണ്. എത്രയാണ് ഈ ചോദ്യം വരുന്നത്?
അത് 40 രൂപ.
40 രൂപ. എത്ര മോഡലത്?
99 മോഡൽ.
99 അല്ലേ? 99 മോഡൽ സാമുറായി 40,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കട്ടെ. എല്ലാം ഫുൾ സെറ്റാണ്. അത്യാവശ്യം കണ്ടീഷനൊക്കെ ഓക്കെ അല്ലേ?
ആ, ഫുൾ കണ്ടീഷൻ.
ഫുൾ ഓക്കെ കേട്ടോ. 40,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ.
Passion Pro.
Passion Pro എത്ര മോഡലത്?
2019.
2019 മോഡൽ. എത്ര ഇതിന് ചോദ്യം വരുന്നത്?
ഇത് 50 രൂപ.
50,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. പാഷൻ പ്രോ അത്യാവശ്യം മൈലേജും നല്ല ഡ്യൂറബിലിറ്റിയും അതുപോലെ റീസെയിൽ വാല്യൊക്കെയുള്ള വാഹനമാണ്. അതുകൊണ്ട് 50,000 രൂപ അല്ലേ?
50,000.
50,000 രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കാം. നമ്മുടെ പൾസർ 150 എത്ര മോഡല്?
2013 മോഡല്.
2013 മോഡൽ. എത്ര ഇതിന് ചോദ്യം വരുന്നത്?
അത് 23.
23,000 രൂപ ഉണ്ടെങ്കിൽ നമ്മുടെ പൾസർ 150 നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. നമ്മുടെ പൾസർ 220 അല്ലേ?
ആ, 2018 മോഡല്.
എത്ര മോഡല്?
17 17 18 കാരേ.
2018, 2017 മോഡല് അല്ലെങ്കിൽ 18 കേട്ടോ. എത്രയാണ് ചോദ്യം വരുന്നത്?
അത് 55.
55,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. ഇതേ വീണ്ടും ഒരു യൂണിക്കോൺ കേട്ടോ. എത്ര മോഡല്?
2013 14 രജിസ്റ്റർ.
2013 14 രജിസ്റ്റർ ആണ്. എത്രയാണ് ചോദ്യം വരുന്നത്?
അത് 40 രൂപ.
40,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. അത്യാവശ്യം സെയിൽസ്, അതായത് ലോങ് യാത്രകൾക്ക് ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയൊരു വാഹനം കേട്ടത്. വീണ്ടും നമ്മുടെ ഒരു പൾസർ 150 ഒരു ബ്ലാക്ക് കളർ സാധനം അല്ലേ?
ആ, 2019.
എത്ര മോഡൽ വരുന്നത്? 2019 മോഡല്. എത്ര ഇനി ചോദ്യം വരുന്നത്?
അത് 58.
58,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. നമ്മുടെ NS 200 അല്ലേ?
2020 മോഡലാണ്.
2020 മോഡൽ NS 200 ആണ്. എത്ര ഇനി ചോദ്യം വരുന്നത്?
അത് 95. അതൊക്കെ ഒരു 10 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം കേട്ടോ.
10,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് 95,000 രൂപക്ക് ഈ വാഹനം സ്വന്തമാക്കാം കേട്ടോ. 10,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് ഈ വാഹനം ഇറക്കാൻ കഴിയുന്നതായിരിക്കും കേട്ടോ. അടുത്ത വീണ്ടും ഒരു NS 200 അല്ലേ?
ആ, 2018 മോഡല്.
2018 മോഡൽ. എത്ര ചോദ്യം വരുന്നത്?
അത് 75.
75,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. നമ്മുടെ ബജാജിന്റെ CT 125X അല്ലേ?
125.
അത്യാവശ്യം മൈലേജ് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു കിടിലം വാഹനം.
Disc brake കാര്യങ്ങളൊക്കെ വരും.
ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എത്ര ഇതിന് ചോദ്യം വരുന്നത്?
ഇത് 65.
എത്ര മോഡൽ വരുന്നത്?
2023 മോഡൽ.
2023 മോഡൽ.
65,000.
65,000 രൂപ. 2023 മോഡൽ 65,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടെ. മൈലേജ് ഉള്ളവർക്ക് അത്യാവശ്യം അല്ല, 70ഒക്കെ,
മൈലേജൊക്കെ പുള്ളിയും കാര്യങ്ങളുള്ള വണ്ടിക്ക് 70 എന്തായാലും മൈലേജ് കിട്ടും.
ഒരു 70 എന്തായാലും പിടിക്കല്ലോ മൈലേജ്. 70 മൈലേജ് പ്രതീക്ഷിക്കാൻ പറ്റിയൊരു കിടിലം വാഹനം കേട്ടോ. നല്ല കളറാണ്, ബ്ലാക്ക് ആൻഡ് ബ്ലൂ. നസീഫ, ഇപ്പൊ ചെക്കന്മാരിങ്ങനെ അധികം ചോദിച്ചുകൊണ്ട് നടക്കുന്ന ബ്രാൻഡാണ് നമ്മളെ സ്പ്ലെൻഡർ അല്ലേ?
സ്പ്ലെൻഡർ. ആ, മൂന്നെണ്ണം നമ്മുടെ അടുത്ത്.
അപ്പൊ സ്പ്ലെൻഡറിന്റെ കളക്ഷൻ നിങ്ങളുടെ കയ്യിൽ മൂന്നെണ്ണം ഉണ്ട് അല്ലേ? അപ്പൊ നമ്മൾ കാണിക്കുന്ന സ്പ്ലെൻഡർ എത്ര മോഡലത്?
ഇത് 2011 മോഡല്.
2011 മോഡൽ അല്ലേ?
ആ, ഇത് 30 റുപ്യ.
എത്ര ഇനി ചോദ്യം വരുന്നത്? 30,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് സ്പ്ലെൻഡർ സ്വന്തം കേട്ടോ. ഫുൾ കണ്ടീഷനാണ്, അത്യാവശ്യം എഞ്ചിൻ പരമായിട്ടൊക്കെ ഫുൾ പക്കയാണ് അല്ലേ?
ആ, വണ്ടി എഞ്ചിനീയർ കണ്ടീഷനാ.
എഞ്ചിൻ പരമായിട്ട് ഫുൾ പക്കയാണ്, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. 30,000 രൂപ, മുപ്പല്ലേ?
30,000.
30,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. അടുത്തത് വീണ്ടും അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു സ്പ്ലെൻഡർ കേട്ടോ.
99 99 മോഡൽ.
99 മോഡൽ, ഫുൾ കണ്ടീഷനാണ്. വർക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് അല്ലേ?
ആ, എഞ്ചിനൊക്കെ സെറ്റാണ്.
എഞ്ചിനീയറായിട്ടൊക്കെ വർക്ക് കാര്യങ്ങളൊക്കെ ഫുൾ സെറ്റാണ്. എത്രയാണ് ചോദിക്കുന്നത്?
ഇത് 40 റുപ്യ.
40,000 രൂപ കേട്ടോ. അത്യാവശ്യം നല്ല എഞ്ചിൻ പരമായിട്ടൊക്കെ ജസ്റ്റ് കാട്ടി തരാൻ നല്ല വൃത്തിയിലാക്കിയിട്ടുണ്ട്. 40,000 രൂപ ഉണ്ട് ഇനി എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. അടുത്തത് നമ്മുടെ സ്പ്ലെൻഡർ പ്ലസ് അല്ലേ?
ആ, 2017 മോഡൽ.
2017 മോഡൽ സ്പ്ലെൻഡർ പ്ലസ് ആണ് കാണിക്കുന്നത്. എത്ര ഇതിന് ചോദ്യം വരുന്നത്?
ഇത് നമുക്ക് 42 കൊടുക്കാം.
42,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. വീണ്ടും പൾസർ 220 ആട്ടോ നമ്മൾ കാണിക്കുന്നത്. എത്ര മോഡല്?
2018 മോഡൽ.
2018 മോഡൽ. എത്ര ഇനി ചോദ്യം വരുന്നത്?
അത് 55.
55,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. സ്റ്റാൻഡേർഡ് 350 കേട്ടോ ബുള്ളറ്റിൻ്റെ. എത്ര മോഡല്?
ഇത് 2021 മോഡലാണ്. ഇതിപ്പോൾ എടുത്തിട്ടുള്ള വണ്ടി.
ആ ഓക്കെ.
വൃത്തി കാര്യങ്ങളാക്കാണ്ട്
വണ്ടി ഒന്ന് സെറ്റാക്കാണ്ട്, ഒന്ന് പെയിൻ്റ് അടിച്ച് ഒന്ന് മോഡിഫൈ ചെയ്യാണ്ട്
ഇതിപ്പോൾ എടുത്ത സർവീസ് കാര്യങ്ങൾ പോളിഷൊക്കെ ചെയ്തത് വൃത്തിയാക്കാണ്ട് വൃത്തിയാക്കിയാൽ വൃത്തിയാവുള്ളൂ.
ഒന്ന്. എത്രയാണ് ചോദ്യം വരുന്നത്?
ഇത് നമ്മൾ വൃത്തിയാക്കിയാണ്ട് 1.30 റേഞ്ചിന് കൊടുക്കാം, 30-ന് കൊടുക്കാം.
1.30-ന് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാം കേട്ടോ. നമ്മുടെ എമയുടെ ഒരു റെഡ് കളർ ഉണ്ടല്ലോ, R15 കേട്ടോ മക്കളെ. ഇപ്പൊ ചെക്കന്മാരൊക്കെ തെരഞ്ഞെടുക്കുന്ന മോഡലാണ്. എത്ര മോഡൽ വരുന്നേ?
ഇത് 2010 മോഡലാണ്.
2010 മോഡൽ. എത്ര ഇനി ചോദ്യം വരുന്നേ?
ഇത് 35. ഇത് പുതിയ പേപ്പർ കാര്യങ്ങൾ എടുത്താണ്, എടുത്തിട്ട് ഒരു മാസമായിട്ടുള്ളൂ. രണ്ട് പുതിയ ടയറാണ്, ചെറിയ സോക്കറ്റ് പുതിയതാണ്.
ഫുൾ സെറ്റാണ് അല്ലേ?
5 വർഷത്തെ പേപ്പർ കാര്യങ്ങളുണ്ട്.
എത്ര പേര് ചോദിക്കുന്നേ?
35.
35,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് 2010 R15 നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. നെക്സ്റ്റ് ഇപ്പം നമ്മുടെ പൾസർ 150 അല്ലേ?
ആ, 2015 മോഡൽ.
എത്ര മോഡൽ ഇത്? 2015 മോഡൽ. എത്ര ഇനി ചോദ്യം വരുന്നേ?
അത് 33.
33,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. അടുത്തത് വീണ്ടും ഒരു പൾസർ 150 അല്ലേ?
ആ, 2016 17 രജിസ്റ്റർ തന്നെ മോഡൽ.
എത്ര ഇനി ചോദ്യം വരുന്നേ?
അത് 40 രൂപ.
40,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. അടുത്ത വീണ്ടും ഒരു പൾസർ 150 തന്നെയാണ്.
2016 മോഡൽ.
2016 മോഡൽ. എത്ര ഇനി ചോദ്യം വരുന്നേ?
അത് 38.
38,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. ഹോണ്ട ആക്റ്റീവ് അല്ലേ?
ആ,
ഒരു ബ്ലാക്ക് കളർ. എത്ര മോഡല്?
2016 മോഡലാണ്. അത് വൃത്തി പെയിൻറ്റ് കാര്യങ്ങളൊക്കെ അടിക്കാണ്ട് അപ്പോൾ അത് ചെറിയ കുറഞ്ഞ വണ്ടി ചേർത്തപ്പോൾ ഇങ്ങനെ വെച്ചതാണ്.
എത്ര ഇനി ചോദ്യം വരുന്നേ?
ഇത് ഈ കണ്ടീഷൻ 25 റുപ്യ റേഞ്ചിന് കൊടുക്കാം.
25,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് ഹോണ്ട ആക്റ്റീവ സ്വന്തമാക്കാം കേട്ടോ. എഞ്ചിൻ പരമായിട്ടൊക്കെ ഓക്കെ ആണോ?
എഞ്ചിൻ കാര്യങ്ങളൊക്കെ നോക്കാം.
ഓക്കെ. അടുത്തത് വീണ്ടും ഒരു FZ അല്ലേ?
ആ, 2013 മോഡൽ.
2013 FZ black colour, ഒരുപാട് ഡിമാൻഡുള്ള സാധനമാണ്. ഇതിൻ്റെ ആരാധകരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോട്ടോ. 2013 മോഡൽ. എത്ര ഇനി ചോദ്യം വരുന്നേ?
ഇത് 33.
33,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. അടുത്തത് നമ്മുടെ ഹീറോ HF deluxe കേട്ടോ.
മൈലേജ് കാര്യങ്ങളുള്ള വണ്ടിയാണ്.
അത്യാവശ്യം മൈലേജും കാര്യങ്ങളെല്ലാം കൊണ്ട്, അതായത് പണിക്ക് പോകുന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു കിടിലം വാഹനം അല്ലേ? വളരെ സിമ്പിളാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. എത്ര മോഡൽ വരുന്നേ?
2014 മോഡൽ.
2014 മോഡൽ. എത്ര ഇനി ചോദ്യം വരുന്നേ?
26 റുപ്യ.
26,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. നമ്മുടെ വെസ്പ ഒരു കിടിലം കളറിൽ ഇവിടെ ഇരിക്കുന്നുണ്ട്. എത്ര മോഡൽ നമ്മളെ വെസ്പ?
2017 മോഡൽ.
2017 മോഡൽ വെസ്പ. എത്ര ഇനി ചോദ്യം വരുന്നേ?
അത് 38.
38,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ.
നമ്മുടെ അപ്പാച്ചെ RTR 200 കേട്ടോ. ഒരു പക്ഷേ അത്യാവശ്യം നല്ല റൈഡിനൊക്കെ പറ്റിയ സാധനം കേട്ടോ. ഒരു കാലത്ത് ഭയങ്കര പുലിയായിരുന്നു മാർക്കറ്റിലൊക്കെ. ഇപ്പയും നല്ല പുള്ളിങ്ങും കാര്യം കൊണ്ടും എല്ലാത്തിനും അടിപൊളി തന്നെയാണ് വാഹനം. നമ്മുടെ അപ്പാച്ചെ RTR എത്ര മോഡൽ വരും?
അത് 2017 മോഡല്.
2017 മോഡൽ. എത്ര ഇനി ചോദ്യം വരുന്നത്?
ഇത് 47.
47,000 രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. നമുക്ക് എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയുന്നത്?
അതൊരു 15-20 റേഞ്ച്.
ഒരു 15,000 രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. നമ്മുടെ ആക്സസ് 125 അല്ലേ സുസുക്കി?
ആ, 2018 മോഡല്.
എത്ര മോഡല്? 2018 മോഡൽ. എത്ര ഇനി ചോദ്യം വരുന്നത്?
ഇത് വൃത്തിയാക്കാണ്ട്, വൃത്തിയാക്കിയിട്ട് നമ്മൾ 48 8-ന് കൊടുക്കാം.
40.
ഇങ്ങനെയാണെങ്കിൽ 45-ന് കൊടുക്കാം.
ഓക്കെ, ഒരു 45,000 രൂപയ്ക്ക് ഈ കണ്ടീഷനിൽ എടുക്കാം. വൃത്തിയാക്കിയിട്ടാണെങ്കിൽ 48,000 രൂപ കേട്ടോ. നമുക്കൊരു 15 രൂപയ്ക്ക് ഇറക്കല്ലോ അല്ലേ?
ആ.
അടുത്ത വീണ്ടും ഒരു ആക്സസ് 125 അല്ലേ, ഒരു ബ്ലാക്ക് കളർ.
ആ, 2019 മോഡല്.
എത്ര മോഡൽ? 2019 മോഡൽ. എത്ര ഇനി ചോദ്യം വരുന്നത്?
അത് 58.
58,000 രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. വീണ്ടും ആക്സസ് 125 അല്ലേ?
ആ, 2019 മോഡലാണ്.
2019 മോഡൽ. എത്രയാണ് ചോദ്യം വരുന്നത്?
അത് 58 റേഞ്ച് വരും.
58,000 രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കാം. ഒക്കെ 10-15 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ.
അത് ഡിസ്ക് കാര്യങ്ങൾ വരുന്ന മോഡലാണ്. ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങൾ വരുന്ന മോഡലാണ്.
എല്ലാം വരുന്ന മോഡലുകളാണ്. നമ്മുടെ ആക്സസ് 125 തന്നെയാണ് വീണ്ടും.
ഒരു 2021 മോഡൽ.
2021 മോഡലാണ്. എത്ര ചോദ്യം വരുന്നതിന്?
ഇത് 75.
75,000 രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. 15,000 രൂപ ഉണ്ട് എനിക്ക് വണ്ടി EMIയിൽ ഇറക്കട്ടോ. നമ്മുടെ മഹീന്ദ്രയുടെ ഡ്യൂറോ അല്ലേ?
ആ.
എത്ര മോഡൽ ഇത്?
2013 മോഡൽ.
2013 മോഡൽ. എത്ര ഇനി ചോദ്യം തന്നെ?
ഇത് 10 രൂപ റേഞ്ചിൽ കൊടുക്കാം.
10,000 രൂപ കൊടുക്കാം അല്ലേ?
ആ.
10,000 രൂപയ്ക്ക് എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. കിടിലൻ ഓഫറിലാണ്. 10,000 രൂപയ്ക്ക് അത്യാവശ്യം ഓട്ടാൻ പറ്റുന്ന വണ്ടി, ഓടിക്കാൻ പഠിക്കുന്ന ആൾക്കാർക്കൊക്കെ ഓട്ടാൻ പറ്റിയ ഒരു സാധനം അല്ലേ?
ഓടിക്കാം.
അടുത്തത് നമ്മുടെ ഹീറോയുടെ മൈസ്ട്രോ അല്ലേ?
ആ, 2018 മോഡൽ.
എത്ര? 2018 മോഡൽ. എത്ര ഇതിന് ചോദ്യം വരുന്നത്?
അത് 30 രൂപ.
30,000 രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. ഒരു ബ്ലാക്ക് പൾസർ 150 കേട്ടോ അല്ലേ? എത്ര മോഡൽ ഇത്?
2020 മോഡൽ.
2020 മോഡൽ. അത്യാവശ്യം നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ വാഹനം.
ആ, ഒരു വൃത്തിയുള്ള വണ്ടിയാണ്. അല്ല, അത് നീറ്റ് വണ്ടിയാണ്.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വാഹനം. എത്ര ചോദ്യം വരുന്നത് ഇതിന്?
അത് 72.
72,000 രൂപ. നമുക്കൊരു 15 രൂപ ഇറക്കല്ലേ?
ആ, 15 രൂപ ചേർക്കാം.
10,000 രൂപയ്ക്ക് എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. TVSന്റെ ഒരു എൻടോർക്ക് ബ്ലാക്ക് കളർ സാധനം, ഒരു കിഡിലൻ ലുക്കുള്ള സാധനം കേട്ടോ. എത്ര മോഡല്?
2022 മോഡൽ.
2022 മോഡൽ, നല്ല കിഡിലൻ ലുക്കിലുള്ള ഒരു സാധനമാണ്. എത്ര ചോദ്യം വരുന്നതിന്?
അത് 75.
75,000 രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. വീണ്ടും നമുക്കൊരു TVSന്റെ എൻടോർക്ക് തന്നെ കാണാൻ കഴിയുന്നത്.
2023 മോഡൽ.
2023 മോഡൽ. എത്ര ചോദ്യം വരുന്നതിന്?
അത് 85.
85,000 രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. ഹോണ്ട ഗ്രാസിയ അല്ലേ?
ആ, 2022 മോഡൽ.
2022 മോഡൽ ഹോണ്ട ഗ്രാസിയ, 70,000 രൂപ കേട്ടോ.
70 രൂപ.
നമുക്കൊരു 15,000 രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. നമ്മുടെ സുസുക്കിന്റെ അവെനിസ് കേട്ടോ. എത്ര മോഡൽ ഇത്?
2022 മോഡൽ.
2022 മോഡൽ. എത്ര ഇതിന് ചോദ്യം വരുന്നത്?
75.
75,000 രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. നമ്മുടെ ഹോണ്ട ഡിയോ അല്ലേ?
ആ, 2019-20 രജിസ്റ്റർ ചെയ്യുന്ന മോഡലാണ്.
Okay, DX വരുന്ന
DX.
മീറ്റർ കാര്യങ്ങളൊക്കെ വരുന്ന മോഡലാണ്.
ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡൽ. എത്ര ചോദ്യം തന്നെ ഇതിന്?
അത് 55.
55,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. നമ്മുടെ ഫാഷനല്ലേ ഒരു ബ്ലൂ കളർ സാധനം, 2018 മോഡൽ.
2018 മോഡൽ.
എത്ര ഇതിന് ചോദ്യം വരുന്നത്?
അത് 40 രൂപ.
40,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് 2018 ഫാഷനോ നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. നമ്മുടെ മൈലേജ് ചാമ്പ്യനായിട്ടുള്ള TVSൻ്റെ ജുപ്പിറ്റർ ഇവിടെ കിടക്കുന്നുണ്ട്. എത്ര മോഡൽ?
ഇത് 2017 18-ഒക്കെയാണ്. കറക്റ്റ് കൺഫേം ആക്കണം.
ആ ഓക്കെ,
ഇതൊരു 42 റേഞ്ചായിട്ട് വരുന്ന വണ്ടിയാണ്.
42,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് സ്വന്തമാക്കാം കേട്ടോ. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നതൊക്കെ കുറച്ച് വില കൂടിയ വാഹനങ്ങളാട്ടോ അല്ലേ നസീഫ?
ആ, ഇനി ഉള്ള വില കൂടിയ വണ്ടിയാണ്.
ആ ഓക്കെ, ഏതൊക്കെ വാഹനങ്ങളുണ്ട് ഇപ്പോൾ വില കൂടിയാൽ?
നിങ്ങൾക്ക് ഒന്നിന് മുകളിൽ റേഞ്ച് വരുന്ന വണ്ടികളാണ്.
ഈ സെഗ്മെന്റിൽ ഏതൊക്കെയുണ്ട് ഇവിടെ വാഹനങ്ങൾ? ഇത്രയും വാഹനങ്ങൾ ഇപ്പം നിലവിലുണ്ടല്ലേ ഇവിടെ?
ആ, ഇനി വണ്ടി വരാനുണ്ട്, സാധനം വരാനുണ്ട്.
ഡൊമിനാർ, ബെൻലി ഇനി വരാണ്ട് വില കൂടിയ വാഹനങ്ങൾ. അപ്പം നമ്മൾ എക്സ്പൾസിൽ അങ്ങ് തുടങ്ങാം കേട്ടോ. എക്സ്പൾസ് 200 അല്ലേ?
ആ, 2021 മോഡല്.
എത്ര 2021 മോഡൽ. എത്ര ഇതിന് ചോദ്യം വരുന്നത്?
ഇത് 95.
95,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. RC 200 അല്ലേ?
ആ, 2017 മോഡൽ, 17 മോഡലായിട്ടാണ്.
എത്ര മോഡൽ ഇത് വരുന്നത്? 2017 മോഡൽ. എത്ര ഇതിന് ചോദ്യം വരുന്നത്?
അത് 1.10.
1.10 കേട്ടോ. എത്ര രൂപയ്ക്ക് ഇറക്കാം ഇതൊക്കെ?
അതൊരു 20, 25, 25 റേഞ്ചൊക്കെ.
25,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. നമ്മുടെ MT 15 അല്ലേ? എത്ര മോഡൽ?
2022 മോഡല്.
2022 മോഡൽ. എത്ര ഇനി ചോദ്യം വരുന്നത്?
1.60.
1.60 കേട്ടോ. നമുക്കൊരു 25,000 രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കല്ലോ അല്ലേ?
ആർക്കാം. ആ,
വീണ്ടും ഒരു എക്സ്പൾസ് അല്ലേ?
2019 മോഡല്.
2019 മോഡൽ. എത്ര ഇനി ചോദ്യം വരുന്നത്?
അത് 85.
85,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. നമുക്കൊരു 25 രൂപയൊക്കെ ഇറക്കല്ലോ അല്ലേ?
ആ,
കൂളായിട്ട് ഇറക്കാം. അടുത്ത നമ്മൾ ബെൻലി ഇമ്പീരിയൽ അല്ലേ?
വെള്ളി 400.
ഇമ്പീരിയൽ 400 കേട്ടോ.
400.
എത്ര ഇത് മോഡൽ വരുന്നത്?
19 മോഡല്.
2019 മോഡൽ ബെൻലിയുടെ ഇമ്പീരിയലാണ് നിങ്ങൾ കാണുന്നത്. ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാൻ പറ്റുമോ നസീഫ?
സ്റ്റാർട്ട് ചെയ്യല്ലോ.
ഒന്ന് സ്റ്റാർട്ട് ചെയ്ത്. നമ്മളെ ബെൻലി ഇമ്പീരിയലിന്റെ സൗണ്ടാണ് ഇപ്പൊ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. 2019 ബെൻലി ഇമ്പീരിയൽ 400 സൗണ്ടാണ് ഇപ്പൊ നിങ്ങൾ കേട്ടിട്ടുള്ളത്. എത്ര ഇനി ചോദ്യം വരുന്നത്?
ഇത് 1.35.
1.35. എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയുന്നത്?
ഇത് മാക്സിമം ലോൺ കിട്ടേണ്ടതാണ്. ലോൺ കൊടുത്താൽ കറക്റ്റ് സിബിൽ കാര്യം നോക്കിയാലേ കിട്ടുന്നത്. ഒരു 30, 25, 30 റേഞ്ചിലേക്ക് വണ്ടി ഇറക്കാം.
25-30 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ കഴിയില്ലേ?
ആ
നമ്മുടെ പൾസറിൻ്റെ RS 200 അല്ലേ?
ആ, 2016 മോഡൽ.
എത്ര മോഡൽ ഇത്? 2016 മോഡൽ. എത്ര ഇതിന് ചോദ്യം വരുന്നത്?
ഇത് 60 രൂപ.
60,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് സ്വന്തമാക്കട്ടോ. 25 റുപ്യൻ്റെ ഇത് ഇറക്കല്ലേ? 25,000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കട്ടോ. Okay, set. നമ്മുടെ ക്ലാസിക് 350 അല്ലേ?
ആ, 2015 മോഡൽ.
എത്ര മോഡൽ? 2015 മോഡൽ. എത്ര ഇതിന് ചോദ്യം?
അലവില് കാര്യങ്ങളൊക്കെ വരുന്ന മോഡലാണ്.
ഓക്കെ, നമ്മളെ ഫുൾ സെറ്റാക്കിയിട്ടുണ്ടല്ലോ വാഹനം.
ആ, ഇത് 75.
എത്ര ചോദ്യം വരുന്നത് ഇതിന്? 75,000 രൂപ ഉണ്ട് എനിക്ക് ക്ലാസിക് 350 എന്ന വാഹനം സ്വന്തമാക്കാം കേട്ടോ. ഇനി നമ്മൾ കാണിക്കുന്നത് ഡൊമിനാർ 400 ഫുള്ളായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാട്ടി തരാം. അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. ഫുള്ള് ഏതോ ട്രാവലർ ഉപയോഗിച്ചാണോ എന്താ അറിയില്ല, നല്ല ഫുൾ വർക്ക് ചെയ്തിട്ടുള്ള അടിപൊളി വാഹനം. നിങ്ങൾക്ക് ഇതുമേലെ കാര്യമായിട്ട് വർക്ക് കാര്യങ്ങളൊന്നും എടുക്കാണ്ടാവില്ല. നമ്മളെ ഈ ഡൊമിനാർ 400 എത്ര മോഡൽ ഇത്?
ഇത് 2018 മോഡൽ.
2018 മോഡൽ. എത്ര ഇതിന് ചോദ്യം വരുന്നത്?
ഇത് 95.
95,000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കണം. എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയുന്നത്?
ഇത് ഒരു 20 റുപ്യ 30 റുപ്യ 30 റുപ്യ കണ്ട് ഇറക്കാം.
ഓക്കെ, ഒരു 30,000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാം കേട്ടോ. നമ്മുടെ ബുള്ളറ്റ് സ്റ്റാൻഡേർഡ് 350 അല്ലേ?
ആ, ഇത് 2018 മോഡൽ.
എത്ര മോഡൽ ഇത്? 2018 മോഡൽ സ്റ്റാൻഡേർഡ് 350. എത്ര ഇനി ചോദ്യം തന്നെ?
ഇത് 98.
98,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. അടുത്ത വീണ്ടും ഒരു സ്റ്റാൻഡേർഡ് 350 അല്ലേ?
ആ, 2020 മോഡൽ.
2020 മോഡൽ സ്റ്റാൻഡേർഡ് 350 ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര ഇനി ചോദ്യം വരുന്നത്?
അത് 1.30.
1.30 ഇതിന് വില വരുന്നത് കേട്ടോ. അപ്പോൾ എത്ര രൂപയ്ക്ക് ഇറക്കാം ഇത്?
അതൊക്കെ ഒരു 20 25 റുപ്യ കണ്ട് ഇറക്കാം.
20-25,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. അടുത്തത് നമ്മുടെ ലോങ് റൈഡ്, അഡ്വഞ്ചർ റൈഡൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് പറ്റിയ ഹിമാലയ കേട്ടോ. ഹിമാലയ എത്ര മോഡല്?
2017 മോഡൽ.
2017 മോഡൽ ഹിമാലയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര ഇനി ചോദ്യം തന്നെ?
1.28.
1.28-ന് എനിക്ക് വാഹനം സ്വന്തമാക്കണം. നമുക്ക് 25,000 ഉണ്ടെങ്കിൽ
ആ, 27 30 റുപ്യ മതി.
ഒരു 30,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. നമ്മുടെ തണ്ടർബേർഡ് 350 അല്ലേ?
ആ, 2020 മോഡൽ.
എത്ര മോഡൽ ഇത്? 2020 മോഡൽ തണ്ടർബേർഡ് 350 ആണ് നിങ്ങൾ കണ്ടത്. അത്യാവശ്യം നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ വാഹനം?
ആ, നല്ല വൃത്തിയുള്ള വണ്ടിയാ.
നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്ര ഇതിന് ചോദ്യം വരുന്നത്?
1.20.
1.20 അല്ലേ? എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയുന്നത്?
ഒരു 25 റുപ്യ കണ്ടി ഇറക്കാം.
25,000 രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. നമ്മുടെ MT 15 അല്ലേ? എത്ര മോഡല്?
2021 മോഡൽ.
2021 മോഡൽ. എത്ര ഇതിന് ചോദ്യം വരുന്നത്?
ഇത് 1.30.
1.30-ന് എനിക്ക് സ്വന്തമാക്കാം കേട്ടോ. 30,000 രൂപ ഉണ്ടെങ്കിൽ കൂളായിട്ട് ഇറക്കാം അല്ലേ? 30,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. അവൻ നസീഫേ, നമ്മളെ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ ഓൾ കേരള കസ്റ്റമേഴ്സാണ്.
ആ ആ,
അപ്പോൾ നമുക്കിത് ഓൾ കേരള എവിടെ ലോൺ ലഭ്യമാണോ?
ഓടി നമുക്ക് ലോൺ ചെയ്യാം. കേരള ലോൺ ചെയ്യാം.
എവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ നമുക്ക്? ഇപ്പോൾ തിരുവനന്തപുരം, കാസർഗോഡ് എവിടെ നിന്ന് വേണമെങ്കിലും ലോൺ സെറ്റ് ചെയ്ത് കൊടുക്കാൻ കഴിയും അല്ലേ?
ആ, ലോൺ സെറ്റ് കൊടുക്കാം.
നമുക്ക് സിവിൽ സ്കോർ ക്ലിയർ ആണെങ്കിൽ വളരെ കുറഞ്ഞ പൈസക്ക് വണ്ടി ഇറക്കാൻ കഴിയും.
ഇത് ചെറിയ പൈസക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കല്ലേ? നമ്മുടെ ഈ അയാൻ മോട്ടോഴ്സിൻ്റെ ലൊക്കേഷൻ കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ മലപ്പുറം മഞ്ചേരി ഭാഗത്തുനിന്ന് വരുമ്പോൾ കോടങ്ങാട് പറഞ്ഞ സ്ഥലത്തുനിന്ന് ജസ്റ്റ് ലെഫ്റ്റ് ഒരു 10 മീറ്റർ ലെഫ്റ്റ് വന്നാൽ ആ പള്ളീൻ്റെ നേരെ മുമ്പിൽ,
പള്ളീൻ്റെ നേരെ മുന്നിലേ,
അതായത് കോടങ്ങാട് നിന്ന് ചിറയിൽ ചുങ്കം റോട്ടിന് പോവുക.
ചിറൽചുങ്ക റോഡ്,
അവിടുന്ന് ജസ്റ്റ് മെയിൻ റോട്ടിൽ നിന്ന് ഒരു 50 മീറ്റർ വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് ഭാഗത്ത് ഒരു
50 മീറ്റർ മാറി ലെഫ്റ്റ് ഭാഗത്ത് ഒരുപാട് ബൈക്ക് നിർത്തിയിട്ടൊരു കട കാണാം
ഇതല്ലേ
ബൈക്ക് ഒരു
അല്ലേ?
ഇതല്ലേ അത് നല്ല വണ്ടിയാണ്.
മദ്രസിൻ്റെ ഒക്കെ മുന്നിൽ.
മദ്രസിൻ്റെ മുന്നിൽ.
അത് 2018 മോഡലാണ്.
ചിറയിൽചുങ്ക റോഡിൽ കേട്ടോ.
അത് 55 റേഞ്ച്, പരിക്കില്ല, 55 റേഞ്ചിൻ്റെ വണ്ടി.
ചിറൽചുങ്ക റോഡിൽ അല്ലേ? നമ്മൾ കൊണ്ടോട്ടിയിൽ നിന്ന് വരികയാണെങ്കിൽ കൊണ്ടോട്ടി മഞ്ചേരി റോഡ്,
കൊണ്ടോട്ടിന്ന് വരികയാണെങ്കിൽ കൊണ്ടോട്ടിന്ന് കുറുപ്പത്ത്,
കുറച്ച് റേറ്റ് കൂടുതലുള്ള വണ്ടിയാണ്. ഷോറൂം പ്രൈസ് തന്നെ
കുറുപ്പത്ത്,
തൊട്ടടുത്ത അങ്ങാടി കോടങ്ങാട്,
മാറ്റം ഉണ്ടാവും വണ്ടിക്ക്.
കോടങ്ങാട്,
കോടങ്ങാട് നിന്ന് റൈറ്റിക്ക് വരിക, വലത്തോട്ട് വരിക, ചിറയിൽചുങ്ക റോഡിന് വരിക, ഒരു 50 മീറ്റർ,
ഷോറൂം പ്രൈസ് മറ്റേ വണ്ടിയെ അപേക്ഷിച്ച് മറ്റേ വണ്ടിക്ക് 1.20 ഉള്ളത്, ഇതിന് 1.35 ആ റേഞ്ച് വരും.
50 മീറ്റർ തൊട്ട മുന്നിൽ.
മദ്രസിൻ്റെ തൊട്ട മുന്നിൽ.
ഇതകത്ത് ഫീച്ചേഴ്സ് കാര്യങ്ങൾ കൂട്ടിയ വണ്ടിയാണ്.
അതാണ് നമ്മളെ അയാൻ മോട്ടോഴ്സിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കേട്ടോ. സോ അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching.
യാത്ര നല്ല സുഖമുള്ള വണ്ടിയാണ് കേട്ടോ.
See you next one. Bye bye.